ഭാര്യ ഭർത്താക്കന്മാരെ പേര് വിളിക്കാമോ ഇല്ലയോ എന്നുള്ളത് ഒരു പൊതുവായ സംശയമാണ്. സഹാബാക്കളിൽ നിന്നും അങ്ങനെ പേര് വിളിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി കാണുന്നില്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങളുടെ ഭാര്യമാർ പേര് കൂട്ടി വിളിച്ചതായിട്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ നബിതങ്ങളെ എടുത്ത് ഉദ്ധരിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ മറ്റുള്ളവരോട് പറഞ്ഞതായി ഇപ്രകാരം കാണാം: ലാ വ റബ്ബി മുഹമ്മദ്, മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റബ്ബിനെ കൊണ്ട് സത്യം എന്ന് എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഭാര്യ ഭർത്താക്കന്മാരെ സ്നേഹത്തോടുള്ള വിളി, എന്നാൽ അതൊട്ടും ബഹുമാനം നഷ്ടപ്പെടാതെ ആയിരിക്കണമെന്നാണ് ഉലമാക്കൾ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിൽ മച്ചാനെന്നും ഇക്ക എന്നും അണ്ണനെന്നും ഒക്കെ എടുത്ത് പറയാറുണ്ട്, ഭർത്താക്കന്മാരെ ബഹുമാനത്തോടെ വിളിക്കാറുണ്ട്. എന്നാൽ സ്നേഹം കലർന്ന രൂപത്തിൽ പേരുകൂട്ടി വിളിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല, ഒരഭംഗിയുമില്ല, ഒരു തെറ്റുമില്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പക്ഷെ മറ്റുള്ളവരുടെ മുമ്പിൽ അത് മോശമാകുന്ന തരത്തിൽ ആയിരിക്കരുത്. അവരുടെ രഹസ്യ ജീവിതത്തിലും സ്വകാര്യമായ ജീവിതത്തിലുമൊക്കെ അങ്ങനെയൊക്കെ ആവാം. എന്നാൽ ഭർത്താവിന് അത് ഇഷ്ടമായിരിക്കണം എന്ന് മാത്രം. എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിലാവട്ടെ അത് ബഹുമാനം നഷ്ടപ്പെടുന്ന രൂപത്തിലും ആയിരിക്കരുത്. ചുരുക്കത്തിൽ സ്നേഹത്തോടെയും എന്നാൽ ബഹുമാനം കലർന്ന രൂപത്തിലും ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ വിളിക്കാവുന്നതാണ്, സംബോധന ചെയ്യാവുന്നതാണ് എന്ന് പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഭർത്താക്കന്മാർ ഭാര്യമാരെ വിളിക്കേണ്ട രീതിയെ സംബന്ധിച്ച് അതെങ്ങനെയാണെന്ന് ആലിമ്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. നാട്ടിൽ അത് ചീത്തയായ രൂപത്തിലോ അല്ലെങ്കിൽ അവഹേളിക്കുന്ന രൂപത്തിലോ അവഗണിക്കുന്ന രൂപത്തിലോ പരിഹസിക്കുന്ന രൂപത്തിലോ ഭാര്യമാരെ സംബോധന ചെയ്യാൻ പാടില്ല. സ്നേഹം കലർന്ന എന്നാൽ ഒട്ടും ഭാര്യമാരോട് ആദരവ് നഷ്ടപ്പെടാത്ത രൂപത്തിൽ അല്ലെങ്കിൽ അവരെ അവഗണിക്കാത്ത രൂപത്തിലുള്ള വിളിയൊക്കെ വിളിക്കാം. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ ഏറ്റവും സ്നേഹത്തോടെ വിളിച്ച ഒരു വിളിയുണ്ട്, യാ ഹുമൈറ എന്ന്. അതീവ സൗന്ദര്യമുള്ള പെണ്ണെ എന്നാണ് അതിൻ്റെ അർത്ഥം. യാ ഹുമൈറ എന്ന് വിളിച്ചിട്ടുണ്ട്. യബ്നത്തെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളെ എന്നും നബിതങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ സ്നേഹത്തോടെ വിളിച്ചിരുന്നതായിട്ട് കാണാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ മഹാനവറുകളെ വളരെ സ്നേഹത്തോടെ വിളിച്ചിരുന്നു.
ലാ വഖുറത്തായിനി, എൻ്റെ ജീവന്റെ ജീവനെ എന്ന് ഭാര്യ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിരുന്നു എന്നും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചുരുക്കത്തിൽ സ്നേഹം കലർന്ന എന്നാൽ ബഹുമാനം നഷ്ടപ്പെടാത്ത രൂപത്തിൽ പേരുകൂട്ടിയോ അല്ലാതെയോ നാട്ടു നടപ്പനുസരിച്ചോ ഒക്കെ ഭർത്താക്കന്മാരെ വിളിക്കാം. എന്നാൽ അവഗണിക്കുന്ന, അവഹേളിക്കുന്ന, എന്നാൽ ഒരു തരത്തിലുമുള്ള പരിഗണനയില്ലാത്ത രൂപത്തിലുള്ള ഒരു വാക്കുകളും ഉപയോഗിക്കുന്നത് നല്ലതല്ല എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് അറിയിച്ചു തരുന്നത്. അള്ളാഹു.